നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. സാമൂഹ്യ വിഷയങ്ങളിലൊക്കെ തന്നെ ശക്തമായ ഇടപെടൽ നടത്താറുള്ള ആളുകൂടിയാണ് ബിഗ് ബോസ് സീസൺ 5-ലെ വിജയിയായിരുന്ന സംവിധായകൻ കൂടിയായിട്ടുള്ള അഖിൽ മാരാർ. എന്നാൽ ഈ അടുത്തായി പല വിഷയങ്ങളിലും അഖിൽ മാരാറിനെ വിമർശിക്കുന്നവരുടെ എണ്ണം വലിയ തോതിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അഖിൽ മാരാർ ബിഗ് ബോസ് സീസൺ 7-ൽ ഇപ്പോൾ അതിഥിയായി എത്തിയ ഒരു വിഷയം. നേരത്തെ ബിഗ് ബോസിനെ പല ആരോപണങ്ങളിലൂടെയും അഖിൽ മാരാർ വലിയ തോതിൽ പ്രതിരോധം തീർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വീണ്ടും എന്തിന് ബിഗ് ബോസിലേക്ക് അഖിൽ മാരാർ പോകുന്നു? ഷോയെ കുറ്റം പറയുന്ന അഖിൽ എന്തിനാണ് വലിഞ്ഞു കയറി വീണ്ടും ചെല്ലുന്നത്? കുറ്റം പറഞ്ഞിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയ മാരാരെ അങ്ങനെ ശക്തമായി വിമർശിക്കുകയാണ് സോഷ്യൽ മീഡിയ. അതിനുള്ള കൃത്യമായ മറുപടിയും ഇപ്പോൾ അഖിൽ മാരാർ നൽകുകയാണ്. കഴിഞ്ഞ ദിവസമായിരുന്നു ബിഗ് ബോസിലെ സീസൺ 7-ൽ അഖിൽ മാരാർ ഒരു റീ എൻട്രി നടത്തിയത്. അതിന് പുറകെ സോഷ്യൽ മീഡിയയിൽ വലിയ തോതിൽ തന്നെ ഈ വിമർശനം കനത്തു. ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയെന്നായിരുന്നു ഏറ്റവും കൂടുതൽ ആളുകൾ വിമർശിച്ചിട്ടുള്ളത്. അതിനുള്ള മറുപടിയാണ് തന്നിരിക്കുന്നത്. വലിഞ്ഞു കയറി ചെല്ലാൻ എൻ്റെ ഭാര്യ വീടല്ല ബിഗ് ബോസ് എന്നാണ് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. അഖിൽ മാരാരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ബിഗ് ബോസ് എൻട്രി കുറച്ചുപേരുടെ കുരു പൊട്ടിച്ചു. പ്രൊമോ 24 മണിക്കൂർ കൊണ്ട് FBയിൽ 1.5 മില്യൺ, ഇൻസ്റ്റാഗ്രാമിൽ 3.2 മില്യൺ, യൂട്യൂബിൽ 7 ലക്ഷം. ഇത്രയും ഇമ്പാക്റ്റ് ഉണ്ടായാൽ സ്വാഭാവികമായും അതിൽ കുരുപൊട്ടും. ഞാൻ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞ് പിന്നീട് ഷോയിൽ പോയി വിജയിച്ചു. ഇറങ്ങിയ ശേഷം വീണ്ടും കുറ്റം പറഞ്ഞു. എന്നിട്ടും നാണമില്ലാതെ വലിഞ്ഞു കയറിപ്പോയി. ഇതാണ് പ്രധാനമായും അവരുടെ ഒരു വാദം. ഇതിലാദ്യത്തെ കാര്യം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ബിഗ് ബോസിൽ കയറിപ്പറ്റാൻ എന്ത് നാറിയ പണിയും കാണിച്ചു നടക്കുന്ന ചിലരുടെ സ്വഭാവം. ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ ഷോ കഴിഞ്ഞുള്ള പുറത്തെ പെരുമാറ്റം, ഇതാണ് ഷോ കാണാതെ ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന ചോദ്യത്തിന് സർക്കാസം നിറഞ്ഞ ഒരു മറുപടി നൽകിയത്. പിന്നീട് എന്നെ വെല്ലുവിളിച്ചപ്പോഴാണ് പോകണമെന്ന തീരുമാനമെടുത്തത്. 1.75 മണിക്കൂറാണ് ഞാൻ ഓഡീഷനിൽ സംസാരിച്ചത്. അവർ എന്നെ എടുത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് ഞാൻ ഗുണപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്നെ ആദ്യ ആഴ്ച പുറത്താക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തത്, എല്ലാവരും കരുതിയത്. ഞാൻ ജയിച്ചതിൻ്റെ കാരണം ഷോ കണ്ടവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. സിനിമ കാണാത്തവൻ എന്ത് ലാലേട്ടൻ, ക്രിക്കറ്റ് അറിയാത്തവന് എന്ത് സച്ചിൻ, ഫുട്ബോൾ അറിയാത്തവന് എന്ത് മെസ്സി. അതുപോലെ എന്നെ അറിയാത്തവർക്ക് എന്തും പറയാം. ഇനി രണ്ടാമത്തെ കാര്യം, എന്നെ ഞാനാക്കിയ എൻ്റെ ഷോ കഴിഞ്ഞ സീസണിൽ സമൂഹത്തിൽ വളരെയധികം മോശമായി മാറുന്നത് കണ്ടപ്പോൾ ലാലേട്ടൻ പോലും അപഹാസ്യനായി മാറുമ്പോൾ അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞു. അവരത് ശ്രദ്ധിച്ചില്ല. പിന്നീട് സിബിൻ്റെ പുറത്തു പോകൽ, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ മുമ്പ് ഓഡീഷന് പോയ ചില പെൺകുട്ടികളോട് ഇവൻ മോശമായി പെരുമാറിയ കാര്യവും സൂചിപ്പിച്ചു.
തന്തയില്ലായ്മ അലങ്കാരമാക്കിയ ചില പാപ്പരാസികൾ അത് ബിഗ് ബോസിൽ പോകാൻ കിടന്നു കൊടുക്കണമെന്ന രീതിയിലേക്കാക്കി മാറ്റി. ഞാൻ എന്ത് പറഞ്ഞു എന്നത് കേൾക്കാതെ ചില കഴുതകൾ ഇതെടുത്തെൻ്റെ തലയിൽ വെച്ചു. ഈ വിഷയത്തിൽ ഷോയിലെ രണ്ടുപേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഏഷ്യാനെറ്റിനെ കുറിച്ചോ ബിഗ് ബോസിനെ കുറിച്ചോ ആയിരുന്നില്ല. ഈ വിഷയത്തിൽ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ഏറ്റവും മികച്ച രീതിയിൽ നടപടിയെടുത്തു. തലപ്പത്തുള്ള ഈ രണ്ടു പേരെയും പുറത്താക്കി. ഈ സീസൺ പ്രൊമോ മുതൽ ശ്രദ്ധിച്ചാൽ എത്രത്തോളം മികച്ച രീതിയിലാണ് ബിഗ് ബോസ് ടീം പണിയെടുക്കുന്നത് എന്നുള്ളത് പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇനി വലിഞ്ഞു കയറി ചെല്ലാൻ എൻ്റെ ഭാര്യ വീടല്ല ബിഗ് ബോസ് ഹൗസ്. 180 കോടി മുടക്കി ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്യുന്ന ഒരു ഷോയിൽ അവർ എന്നെ വിളിച്ചത് എൻ്റെ വിമർശനം സത്യമായിരുന്നു എന്നതുകൊണ്ടും എനിക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യതയും കൊണ്ടാണെന്ന് ഈ വിമർശന കുരുപൊട്ടികൾ തിരിച്ചറിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, വിമർശനം ഉന്നയിക്കുന്നത് കൂടുതൽ മെച്ചപ്പെടാൻ വേണ്ടിയിട്ടാണ്. ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത് ജനങ്ങൾക്ക് കൂടുതൽ നേട്ടം കിട്ടാനാണ്. വയനാട്ടിൽ ഉയരുന്ന ടൗൺഷിപ്പിന് എൻ്റെ വിമർശനം ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ മുഖ്യമന്ത്രിയായാൽ പണ്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ചു നടന്നിട്ട് ദാ വലിഞ്ഞു കയറി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നു എന്നൊരു വിഡ്ഢി പറഞ്ഞാൽ എന്ത് തോന്നും? ലാലേട്ടൻ്റെ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മോശം പടം വരുമ്പോൾ കുറ്റം പറയുന്ന മലയാളി നല്ല സിനിമ പോയി കാണും. സച്ചിനും ധോണിയും കോഹ്ലിയും മോശമായി കളിച്ചാൽ നമ്മൾ കുറ്റം പറയും. എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ എൻ്റെ പരിശ്രമം, ക്ഷമ, കഴിവ്, ക്രാന്തദാർശനികത എന്നിവയൊക്കെ കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് കൊണ്ടാണ് അവരെന്നെ സ്നേഹിക്കുന്നതും. ഇങ്ങനെയാണ് അഖിൽ മാരാർ പറഞ്ഞവസാനിപ്പിക്കുന്നത്. വിമർശനങ്ങൾക്കൊക്കെ തന്നെ കുറിക്കുകൊള്ളുന്ന മറുപടിയുമായി തന്നെയാണ് അഖിൽ മാരാർ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.